നമുക്ക് MangaCurry ഉണ്ടാക്കാം. അത് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടൊക്കെ ഞാനിത് കാണിച്ചു തരാം. MangaCurry ഉണ്ടാക്കാം നമുക്ക്. നുറുക്കിയെടുക്കാം മാങ്ങ. അത് അച്ചാറിനേലും അച്ചാറിനിടുമ്പോൾ ഇത്രയ്ക്ക് വലിപ്പം വേണ്ട, അല്ല ഒരു പൊടിക്കും കൂടി വലിപ്പത്തിൽ അച്ചാറിന് ഇടണേലും ഇത്രയും കൂടി വലിപ്പത്തിൽ ഇങ്ങനെ നുറുക്കി എടുക്കാം. ഞാനിപ്പോൾ ഒരു മാങ്ങയാണ് എടുത്തേക്കണത്. മാങ്ങ നമുക്ക് മാർക്കറ്റിൽ മാ പറമ്പുകളിലില്ലെങ്കിലും ഇപ്പോൾ മാർക്കറ്റിൽ നിന്നൊക്കെ കിട്ടും കേട്ടോ. നല്ല ഇത്തിരി വില കൂടുതലാണ് മാങ്ങയ്ക്ക് ഈ സമയത്ത്. ഇപ്പോൾ സീസണല്ലല്ലോ. അപ്പോൾ മാങ്ങ കിട്ടും. മാങ്ങ എന്നുണ്ട്, എന്നും ഇവിടെ വീട്ടിലുണ്ടാവാറുണ്ട്. അവർ മേടിച്ച് ഇവർ മോക്ക പോകുമ്പോൾ പച്ചക്കറി മേടിക്കാൻ പോകുമ്പോൾ ഒക്കെ മാങ്ങ മേടിച്ചിട്ട് വരുന്ന കടയിൽ നിന്ന്. മാങ്ങ എന്നും കിട്ടും നമുക്ക്. ഇതിങ്ങനെ നുറുക്കി എടുക്കാം നമുക്ക്. ഒരു മൂന്ന് പച്ചമുളക് എടുക്കാം. ഇനി മുളക് പൊടി ഇടും. കീറി മൂന്ന് പച്ചമുളക് എടുത്തു. മാങ്ങ തൊലി ചെത്തിയിട്ടാണ് കേട്ടോ. എന്നുവെച്ചാൽ ഇത് ഇപ്പം നമ്മൾ മാർക്കറ്റിലൊക്കെ മേടിക്കണ മാങ്ങയ്ക്ക് തൊണ്ട് കനം കൂടും. അപ്പോൾ അതങ്ങോട്ട് ചെത്തി കളഞ്ഞിട്ട് എടുക്കാം. MangaCurryക്ക് നമുക്ക് കുറച്ച് കടുക് ചൂടാക്കി ഇതിൻ്റെ ഈ കറുത്ത തൊണ്ട് കളഞ്ഞെടുക്കണം നമുക്ക്. ഇത് ഇതിന് പൊട്ടണ്ട, കടുക് പൊട്ടരുത്, ഒന്ന് ചൂടായാൽ മതി. അതിൻ്റെ അത്രയ്ക്ക് ഒരു സ്പൂണ് കടുക് എടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടാക്കിയിട്ട് നന്നായിട്ട് ചൂടാവുമ്പോൾ നമുക്ക് ഒന്നില്ലെങ്കിൽ ചീനച്ചട്ടിയിൽ തന്നെ വെച്ചിട്ടോ എങ്കിലും മുറത്തിലിട്ടിട്ടോ അതിൻ്റെ തൊലി അങ്ങോട്ട് ഒരു കല്ലുകൊണ്ട് ഞെരടി ഇതാക്കുമ്പോൾ ആ തൊലിയൊക്കെ പോവും. എന്നിട്ടത് ചേറി മുറത്തിലിട്ട് ചേറി ആ തൊണ്ടിനെ കളഞ്ഞിട്ട് നമുക്ക് എടുക്കണം. കണ്ടില്ലോ, എടുക്കണ്ട, ചേറി കളയട്ടെ. കടുക് ചൂടാക്കി അതിൻ്റെ തൊലി കളഞ്ഞ് ഇതേപോലെ പരിപ്പ് ആക്കിയെടുത്തു. ഇത് നമുക്കിത് കറിയിൽ ചേർക്കാം. കടുകിൻ്റെ തൊലി കളഞ്ഞിട്ട് നമുക്ക് ഉണങ്ങി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണ മതി. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി അതിലേക്ക് നമുക്ക് കടുകിടാം. കുറച്ച് കടുക്, കടുക് പൊട്ടട്ടെ.
ഇതിലേക്ക് നമുക്ക് രണ്ട് രണ്ട് വറ്റൽമുളക് ഇട്ടു. ഇത്തിരി വേപ്പല ഇട്ടു. ഒന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ഒന്ന് വാട്ടിയെടുക്കാം. മാങ്ങയുടെ ഒപ്പം തന്നെ ആ പച്ചമുളക് കീറി വെച്ചത് അതും ഇടാം. മൂന്ന് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. എരിവ് കുറഞ്ഞ മുളക്, അത് കാരണം കുഴപ്പമില്ല. ഒരു അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കല്ലുപ്പാണ് ഞാൻ ഇടണത്. എനിക്ക് മറ്റേ പൊടിയുപ്പിൻ്റെ കണക്കൊന്നും അറിയില്ല. മാങ്ങ ഒന്ന് വേവണ്ട, ഒന്ന് വാടിയാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഇച്ചിരി മുളക് പൊടി, പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മുക്കാൽ സ്പൂണ് മുളക് പൊടി ഇട്ടു. മുക്കാലല്ല, ഒരു സ്പൂണ് മുളക് പൊടി ഇട്ടു. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് ചുമക്കണ്ട, ഒരു ആ പച്ചക്കുത്തൊന്ന് പോയാൽ മതി മുളക് പൊടിയുടെ. പിന്നെ ഉലുവപ്പൊടി ഇരിക്കണ്ടല്ലോ, ആ കായം ഒക്കെ ഇരിക്കണ ടിന്നിൽ ഉലുവപ്പൊടിയുടെ കുപ്പി ഇരിക്കുന്നുണ്ട്. അത് അവിടെ വെച്ചത്. ആ കുക്കറിൻ്റെ മുകളിൽ വെച്ചോ. ആ ചെപ്പ് ഇതിൻ്റെ മുകളിൽ വെച്ചോ. പിന്നെ ചൂടുണ്ടാവുമേ. ആ ഉലുവ പൊടി, ഉലുവ ഞാൻ വറുത്ത് പൊടിച്ചതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം.
മാങ്ങയിൽ തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ മാങ്ങ പുളിയാണല്ലോ, തേങ്ങാപ്പാലൊന്ന് പിരിയും. അത് തിളച്ച് കഴിയുമ്പോൾ ശരിയാവും. ഇത് വേഗം കഴിയണ പണിയാണ്. തിള വരുമ്പോൾ നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഒന്നാം പാലൊഴിക്കുകയാണ് കേട്ടോ. ഒന്നാം പാൽ നമുക്കൊഴിച്ച് ഒന്ന് ഇതായി വരുന്നാൽ മതി, ഒന്ന് പതഞ്ഞ് വന്നാൽ മതി ഒന്നാം പാൽ. ഇത് കയ്യൊന്ന് ഇട്ടിട്ടെ. ഇതിലേക്ക് നമുക്ക് ഒരു പൊട്ട് ഉലുവപ്പൊടി, ഞാൻ ഉലുവ പൊട്ടിച്ചിട്ടില്ല, അപ്പോൾ നമുക്ക് ഒരു അല്പം ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം, അത് മതി. ഇനി നമ്മൾ വറുത്ത് തൊണ്ട് കളഞ്ഞു വെച്ച, വറുക്കല്ല ചൂടാക്കി തൊണ്ട് കളഞ്ഞു വെച്ച കടുകിൻ്റെ ഇത് തൊണ്ട് കളഞ്ഞ കടുക് ഇട്ട് കൊടുക്കുക. കുറച്ച് മതി, ഇതപ്പടി വേണ്ട. ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മുടെ MangaCurry റെഡിയായി. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ, ചോറിൻ്റെ കൂടെയാണ് കൂടുതലും ഇത് കഴിക്കാൻ നല്ലത്. പിന്നെ ഇങ്ങനത്തെ കറി വെച്ച് ഞങ്ങൾ ഈ തൃശ്ശൂർക്കാർ എങ്ങനെയാണെങ്കിൽ ഈ നമ്മുടെ ഉണക്കലരി കൊണ്ട് വിഷുക്കട്ട വയ്ക്കുക എന്ന് പറയും. ഈ വിഷുക്കട്ട വയ്ക്കുമ്പോൾ ഈ കറി കൂട്ടി ഈ കറിയാണ് അവർ ഉണ്ടാക്കുക. അത് ഈ ഈഴവരാണ് കേട്ടോ ഈ കറി ഇതാക്കുക. അവർക്ക് എന്താണെങ്കിൽ ഇതാണ് അവരുടെ മുഖ്യമായ പലഹാരം. പലഹാരം എന്നല്ല, വിഷുവിന് ഉള്ള വിഭവം. വിഷുവിന് പായസം വെക്കുക അങ്ങനെയുള്ളതൊക്കെയാണല്ലോ. അപ്പോൾ അവർ എന്നിട്ടാണെങ്കിൽ ഈ വിഷുക്കട്ട വയ്ക്കുക. അതിങ്ങനെ വെച്ചിട്ട് ഈ ഇലയിൽ നമുക്കിനി ഇത് ഓഫാക്കാം. ഓഫാക്കി നമുക്കിനി വേറെ ഓണാക്കിയാ കളയാണ്ട് ടേസ്റ്റ് ഉണ്ടോ? സൂപ്പറാ. ഓ, ആ കൈ കഴുകിയ ജാതിയായി. ഇനി ആ കയ്യിൽ ഞാൻ ഈ സ്പൂണ് മുട്ടിക്കാൻ പറ്റുമല്ലേ? സൂപ്പറാണെങ്കിൽ പറയും. MangaCurry റെഡിയായി.
അതെ.
ഇതാണ് ഈ സംഭവമാണ്. അതിലേക്ക് കടുക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. കടുക് നമ്മളൊന്ന് ചൂടാക്കി നമ്മൾ ചീനിച്ചട്ടിയ എന്തിട്ടാ വെച്ചിട്ട് തീ കത്തിച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ആ കടുകിനെ കുറച്ചിട്ട്, കടുക് പൊട്ടരുത്, നമ്മൾ കറിക്കൊക്കെ പൊട്ടിക്കണ പോലെ പൊട്ടരുത്, ചൂടായാൽ മതി. ചൂടാക്കിയിട്ട് പണ്ടൊക്കെ ഞങ്ങൾ അമ്മിയിൽ വെച്ചിട്ട് പതുക്കെ അമ്മിക്കുഴക്കല്ലുകൊണ്ട് ഞെരടിയാണ് തൊലി കളയുക. ഇപ്പം അമ്മ അമ്മിയൊക്കെ വല്ലോടെയൊക്കെ എടുക്കണത്. ഇത് ഞാനിപ്പം മുറത്തിൽ മുറത്തിലിട്ടിട്ട് ഇങ്ങനെ ഒരു കല്ലുകൊണ്ട് ഞരടി ഞരടി തൊലി കളഞ്ഞ് എടുത്തതാണ്.
പറമ്പില്.
ഇത് നമ്മൾ കടുമാങ്ങ അച്ചാറിടണേലേക്കൊക്കെ ഈ സംഭവം നന്നായിട്ട് ചേർക്കും. കടുമാങ്ങ അച്ചാറിൽ ചേർക്കും, മാങ്ങക്കറിയിൽ ഇത് ചേർക്കും. ഇത് ചോറിന് ഇതൊക്കെ ഏറ്റവും ബെസ്റ്റാണ്. നല്ല ഒരു കറി. നമ്മളിപ്പോൾ വേറെ ഒന്നും കറി വെച്ചിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഒരു മാങ്ങ മാങ്ങ ഇരിക്കേണ്ടി ഒരു മാങ്ങ എടുത്ത് ഇങ്ങനെ ഇത്തിരി തേങ്ങ ചിരകി പിഴിഞ്ഞെടുത്ത് പാലെടുത്ത് ഇതേപോലെ കടുക് ചൂടാക്കി ഒന്ന് മോരി കളഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇത് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. കടുക് ഇട്ടില്ലെങ്കിലും MangaCurry നല്ല സൂപ്പറാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ഇതിടുമ്പോൾ ഒന്നുകൂടി നല്ല ടേസ്റ്റും കറി നല്ല തിക്കായിട്ട് നല്ല കട്ടിയായിട്ടിരിക്കും. അപ്പോൾ അത് കുഞ്ഞുമോന് അവന് വേണമെന്ന് പറഞ്ഞിട്ട് തൊട്ടാക്കാൻ കൊടുത്തതാണ്. അപ്പോൾ നല്ല ഇതായിട്ട് തേങ്ങാപ്പാലൊക്കെ എടുത്ത് മാങ്ങ അധികം വെന്തുടയണേന് മുമ്പ്, പിന്നെന്ന് വെച്ചാൽ ഇപ്പം കിട്ടണ മാങ്ങ അങ്ങനെ ഉടയില്ല, കല്ലച്ച് കല്ലായിട്ട് തന്നെ കെടുക്കും, നല്ല ഉറപ്പോടുകൂടി കെടുക്കും. അപ്പോൾ ആ മാങ്ങേനെ ഒന്ന് വെളിച്ചെണ്ണയിലിട്ട് ഒന്ന് കടുകൊക്കെ പൊട്ടിച്ചിട്ടിട്ട് ഒന്ന് വാട്ടി അതിലിത്തിരി മുളക് പൊടിയും മല്ലി മഞ്ഞപ്പൊടിയും ഇട്ട്, മല്ലിപ്പൊടിയൊന്നും ചേർക്കണ്ട, രണ്ട് പച്ചമുളകും കീറിയിട്ട് നമുക്ക് ഇവിടെ മോന് ഭയങ്കര ഇഷ്ടമാണ്. അവൻ മാങ്ങ പിടിച്ചെന്ന് പറഞ്ഞെങ്കിൽ മാങ്ങ പിടിച്ചെന്ന് വരുമ്പോൾ ഇങ്ങനെ MangaCurry ഉണ്ടാക്കി കൊടുക്കാനാണ് പറയുക. ഞാനത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണതാണ് MangaCurry. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വെച്ചിട്ട് കാണിച്ചതാണ്.
നന്നായി
അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടാവൂ.
ട്രൈ ചെയ്ത് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം.
ഇഷ്ടമായെങ്കിൽ അഭിപ്രായവും പറയുക, ലൈക്ക് അടിക്കുക.
ലൈക്ക് അടിക്കാം, ലൈക്ക് അടിക്കാം, സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പോൾ കുഞ്ഞുമോൻ ഇത്ര നേരെ തൊട്ട് തക്കിണ്ട് കിടക്കാറുണ്ട്, അവന് നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് കടുക് വറ ചൂടാക്കി തൊലി കളഞ്ഞെടുത്തതാണ്. ഇതിനിപ്പോൾ ഒരു കറിക്ക് കൂടിയുണ്ട്, ഞാനത് മുഴുവനും ചേർത്തില്ല. അത് വല്ല തണവ് തട്ടാണ്ട് എന്തില്ലെങ്കിലും ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അടുത്ത കറി വയ്ക്കുമ്പോൾ അത് ഇടാന്ന് വെച്ചാൽ കടുക് ഇടുമ്പോൾ തൊലി കളഞ്ഞെടുക്കാൻ ഇത്തിരി പാടാണ്. അപ്പോൾ പാടൊന്നുമില്ല, ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ മുറത്തിലൊക്കെ ഇട്ട് ഒന്ന് ഇതാക്കി ഒരു കല്ല അങ്ങനെ കട്ടിയുള്ള എന്തെങ്കിലും ഇതുകൊണ്ട്, ഇനിയിപ്പോൾ നക്കാനുള്ള കയ്യില അങ്ങനെ എന്തെങ്കിലും ആയാലും മതി. നമ്മളൊന്ന് ഞരടി ഇതാക്കി ഉണ്ടെങ്കിൽ തൊലി അങ്ങോട്ട് പൊക്കോളും. എന്നിട്ട് അതൊന്ന് ചേറി ഇതാക്കി കളയുക. അപ്പോൾ ഇത് ഇങ്ങനെ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടമായ അഭിപ്രായം പറയുക.